ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചോട്ടെ. ഈ വീഡിയോയുടെയൊക്കെ യഥാർത്ഥ ഫീൽ എന്താണ് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഇന്നത്തെ വർത്തമാന ഇന്ത്യയുടെ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം. മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ വേർതിരിവ് കാണിക്കുന്ന ഇന്നത്തെ വർത്തമാന ഇന്ത്യയുടെ ചരിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. എന്നാലേ ഈ ഒരു വീഡിയോ അതിൻ്റെതായിട്ടുള്ള ഒരു ഫീലിംഗിൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയുള്ളൂ. എന്തായാലും ബാക്കി വീഡിയോ കാണുക. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളക്കാരെ സാക്ഷ്യം വഹിച്ചത് മറ്റൊരു കേരള സ്റ്റോറിയിലേക്കാണ്. ഇന്നലത്തെ ദിവസം ആരും മറക്കാനിടയില്ല. ഇന്നലത്തെ നമ്മുടെ ഹീറോ ആരാണോ? നമ്മുടെ എ പി ഉസ്താദാണ്, കാന്തപുരം എ പി ഉസ്താദ്. ഇന്നലെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില ആൾക്കാർ അത്രേ ഉള്ളൂ, അവരെ നമ്മൾ ഒഴിവാക്കിയതാണ്. കാരണം അവരെ മാറ്റി നിർത്തിയാൽ കേരളം എന്നും ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ നിങ്ങൾക്കറിയാലോ, നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വിഷയത്തിൽ ഇന്നലെ കാന്തപുരം എ പി ഉസ്താദ് അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അവിടെ മതവും രാഷ്ട്രീയവും ജാതിയും ഒക്കെ ഉണ്ടെങ്കിലും ഇത് നമ്മൾ മലയാളികളുടെ വിജയമാണ്, കേരളക്കരയുടെ വിജയമാണ്, മതേതരത്വത്തിന്റെ വിജയമാണ്. നമ്മൾ ജാതിയും മതവും ഒന്നും എന്താ നമ്മൾ പറയാല്ലേ, ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ മതവും ജാതിയും ഒക്കെ നോക്കി സഹായിക്കുക അല്ലെങ്കിൽ വേർതിരിച്ച് കാണുന്നു. ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ ഇന്നലെ നമ്മൾ കണ്ടത് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ന്യൂസ് തന്നെയാണ് നമ്മൾ കണ്ടത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമറുദ്ദീനിക്കാന്റെ ഒരു ഇതുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. അതിന്റെ മുന്നേ ഈ ഒരു വിഷയമായിട്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതായത് ഈ ഒരു വിഷയം എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്, അതൊന്നും ഇനി പറഞ്ഞ് കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല. കാരണം കേന്ദ്രം പോലും ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതാണ്. സുപ്രീം കോടതി പോലും അത്ഭുതപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷെ അവിടെയാണ് സ്നേഹത്തിന്റെ മാണിക്യക്കല്ല് നമ്മുടെ എല്ലാവരുടെയും എന്താണ് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. എ പി ഉസ്താദ് ഇതിൽ ഇടപെടുന്നതും ദാ ഇപ്പൊ ഈ ഒരു നിമിഷം വരെ കാര്യങ്ങൾ എത്തിയതും. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമറുദ്ദീനിക്ക ആദ്യം ഈ യമനെ എന്ന് പറയുന്ന ആ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ളത് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ആ യമൻ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു സമ്പ്രദായമില്ല, അവിടെ ഗവൺമെന്റ് ഇല്ലത്രേ, അവിടെ ഒരു നമ്മുടെ ഇന്ത്യയുമായി ഒരു നയതന്ത്ര ബന്ധവുമില്ല, ഒന്നും അവിടെ ഇല്ല എന്നിരിക്കെ ആ യുവതിയുടെ എന്താ പറയുക വധശിക്ഷയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഒരു കാരണവശാലും ഒരു രക്ഷയുമില്ല എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പോലും പറയുകയുണ്ടായി. ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടുത്തെ സാഹചര്യം പശ്ചാത്തലം ഇങ്ങനെയാണ് എന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞു. ഒരു രക്ഷയില്ല. സുപ്രീം കോടതി പോലും ഞെട്ടിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റില്ലേ.
യമനെ എന്ന രാജ്യത്തെക്കുറിച്ച് അവിടുത്തെ നിയമ സംവിധാനങ്ങളെ കുറിച്ചൊക്കെ ഖമറുദ്ദീനൊക്കെ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടു. ഇനി നമ്മുടെ എല്ലാവരുടെയും മാണിക്യക്കല്ലായ മുത്തായ മതേതരത്വത്തിന്റെ എന്താണ് എനിക്ക് അറിയണില്ല കേട്ടോ, എന്താണ് പറയേണ്ടത്, അദ്ദേഹത്തെ എങ്ങനെ വർണ്ണിക്കണം, എങ്ങനെയാണ് പറയേണ്ടത് എന്ന് ഒരു ഐഡിയ കിട്ടണില്ല. കാരണം സാധാരണ ഒരു വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു ഐഡിയ ഉണ്ടാവാറുണ്ട്, ഞാൻ എന്താണ് പറയേണ്ടത് അല്ലെങ്കിൽ എന്ത് പറയണം എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ എനിക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല അദ്ദേഹത്തെ പറയാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ.
അദ്ദേഹത്തിന്റെ ഒരു നന്മയെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് തന്നെയാണ് പല ആളുകളുടെയും അവസ്ഥ. അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറയണം, എങ്ങനെ വർണ്ണിക്കണം, എങ്ങനെ പറയണം, എങ്ങനെ സപ്പോ അഭിനന്ദിക്കണം എന്ന് പോലും അറിയുന്നില്ല. എന്തായാലും ഒന്നും പറയാനില്ല. കാന്തപുരം ഉസ്താദ് ജനങ്ങളുടെ ഹൃദയം ഇന്ത്യ ഒന്നാകെ കാണുന്ന ഒരു വിഷയമാണിത്. മനസ്സിലാക്കണം, ഇന്ത്യ ഒന്നാകെ കാണുന്ന ഒരു വിഷയമാണ്. ഇനി കാന്തപുരം ഉസ്താദിനെ കുറിച്ച് നമ്മുടെ എല്ലാവരുടെയും ഒത്തു മാണിക്യക്കല്ലായ കമറുദ്ദീനൊക്കെ പറഞ്ഞ വാക്കുകൾ കൂടി ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം.
കേരളത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സാഹോദര്യത്തിന്റെ, ഐക്യത്തിന്റെ പൊൻതൂവലായ ആദരണീയനും ബഹുമാനീയനുമായ നമ്മുടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് ആ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും ആ യമൻ എന്ന് പറയുന്ന രാജ്യത്തെ മതപണ്ഡിതന്മാരോട് സംസാരിക്കുകയും നല്ല രീതിയിൽ സംസാരിച്ച് അതിനൊരു തീരുമാനം, വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ ചാനലുകളിലും കാണാൻ കഴിഞ്ഞു. വല്ലാത്ത ഒരു സന്തോഷമുണ്ട്. പക്ഷേ ആ പിന്നെ ഇതിന്റെ ഇടയിൽ എനിക്ക് പറയാനുള്ളത്, പൈശാചികമായ കൊലപാതകത്തോട് ഒരിക്കലും യോജിക്കാൻ എനിക്ക് കഴിയില്ല, അത് വേറെ. പക്ഷേ ഉസ്താദ് ഇടപെട്ട ആ ഉദ്ദേശം, മതത്തെ വെച്ചിട്ട്, മതത്തിൽ ഇങ്ങനെയൊക്കെ ചട്ടക്കൂടുകളുണ്ട്, ദയാധനം അല്ലെ, അവർക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ അവർ സമ്മതിക്കുകയാണെങ്കിൽ അവരെ നമ്മൾക്ക് കൊണ്ടുവരാൻ കഴിയും. പക്ഷെ നഷ്ടപരിഹാരം കൊടുക്കാൻ ഇവിടെ റെഡിയാണെങ്കിലും അവർ സമ്മതിക്കട്ടെ, അതിന് പറ്റിയ ആളുകളെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇതിന്റെ ഇടയിലാണ് റഹീമിന് വേണ്ടി പിരിച്ച പൈസയുടെ ബാക്കി തുക അവരുടെ ആക്ഷൻ, അവരുടെ ഏതോ ഒരു കമ്മിറ്റി ഇല്ലേ, ആ കമ്മിറ്റി അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി മുടക്കാനുള്ള സാമ്പത്തികം എത്രയാണോ ആ പൈസ ഞങ്ങളിൽ നിന്ന് തരാം എന്ന് പറഞ്ഞത് വലിയൊരു മതേതരത്വത്തിന്റെ ഒരു ഐക്യത്തിന്റെ അടയാളമാണ്. ഒരു സംശയം വേണ്ട. ഒരു വർഗീയവാദികൾക്കും ഒരു ഒരു ശക്തികൾക്കും ഇതിനെയൊന്നും തകർക്കാൻ കഴിയില്ല. നമ്മുടെ കേരളം ഒറ്റക്കെട്ടാണ്. ഒരു വിഷയം വരുമ്പോ ആ വിഷയത്തെ അതിനെ ശക്തമായി നേരിട്ടുകൊണ്ട്, അതിനെ അനുകൂലിച്ചുകൊണ്ട് ആ വിഷയത്തെ എങ്ങനെ നമ്മൾ ഒരു മുറിവേൽക്കാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന പോരാടുന്ന മലയാളികളാണ് നമ്മളിപ്പോ. ആ മലയാളികളെയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയനായ എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവർക്ക് അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് ഒരുപാട് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ, അവരുടെ സങ്കടത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിക്കൊണ്ട് അവരുടെ സങ്കടത്തെ മാറ്റിക്കൊണ്ട് അവരെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടാവട്ടെ. ഉസ്താദിനെ അള്ളാഹുവിന്റെ അനുഗ്രഹം, അള്ളാഹു ഉസ്താദിന് ദീർഘായുസ്.
എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് ഇനി കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. കാരണം ഉസ്താദിനെ അഭിനന്ദിക്കാൻ വാക്കുകളില്ല. ഇത് നമ്മൾ കേരളക്കരുടെ വിജയമാണ്. ഇതൊക്കെയാണ് the real Kerala story, അല്ലാതെ മറ്റുള്ളവരെ പടച്ചുവിടുന്നതൊന്നുമല്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇദ്ദേഹത്തിന്റെയൊക്കെ ഈ ഒരു നന്മ മനസ്സിലാക്കണമെങ്കിൽ ഇന്നത്തെ വർത്തമാന ഇന്ത്യയുടെ ചരിത്രം നമ്മൾ നോക്കണം. മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ വേർതിരിവ് കാണിക്കുന്ന ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ ഇതൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു വിഷയം തന്നെയാണ്. ഒരു സംശയം വേണ്ട. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.